നമസ്കാരം. ഇന്നലെയാണ് parliament സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് അവസാനിപ്പിച്ചത്. ഇന്നലെ parliament അനിശ്ചിതകാലത്തേക്ക് പിരിയുകയായിരുന്നു. ഈ parliament സമ്മേളനത്തിൽ അധികം ചർച്ചകളൊന്നും നടന്നില്ല. ഭൂരിഭാഗം ദിവസവും സഭ ബഹളത്തിലായിരുന്നു. സഭ സമ്മേളിച്ചെങ്കിലും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടന്നിരുന്നില്ല. ബഹളത്തിൽ മുങ്ങുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച മാത്രമാണ് ഈ സമ്മേളന കാലയളവിൽ നടന്നത്. സമ്മേളനം അവസാനിച്ച് പിറ്റേ ദിവസം parliament മന്ദിരത്തിൽ വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതായത് ഇന്ന് രാവിലെ ആറ് മണിയോടുകൂടി ഒരു അജ്ഞാതൻ parliament കോംപ്ലക്സിനേക്കുള്ളിൽ മ-, മ-, മതിൽ ചാടി അകത്ത് കടന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ഈ മതിലിന് സമീപമുള്ള ഒരു മരത്തിൽ കൂടി ഇയാൾ കയറുകയും പിന്നീട് മതിൽ ചാടി അപ്പുറത്തേക്ക്, ആ, ഇറങ്ങുകയുമാണ് ചെയ്തത്. ഇത് ഈ സമയത്ത് തന്നെ സു-, സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇയാളെ കണ്ടെത്തുകയും ഇയാളെ തടയുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ സുരക്ഷാ വീഴ്ചയാണ് ഇതിൽ നിന്ന് വ്യക്തമാണ്. എങ്ങനെയാണ് ഒരു അപരിചിതനായ വ്യക്തി കാൽനടയായി കാ-, parliament കോംപ്ലക്സിനടുത്തേക്ക് എത്തിയതും മതിൽ ചാടി അകത്തേക്ക് കടന്നതും എന്നത് തീർച്ചയായും ഏജൻസികളെ, സുരക്ഷാ ഏജൻസികളെ വല്ലാത്ത ആശങ്കപ്പെടുത്തുന്നതാണ്. കാരണം ഇങ്ങനെയും ഒരു സുരക്ഷാ പഴുത് അവിടെ ഉണ്ടായിരുന്നു എന്ന് കാട്ടിക്കൊടുക്കുകയാണ് ഈ സംഭവം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ parliament സമ്മേളനം ഇന്നലെ മാത്രമാണ് അവസാനിച്ചത്. പ്രധാനമന്ത്രി അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം പാർലമെന്റിനകത്തുണ്ടായിരുന്നു. ഈ സഭാ സെഷൻ നടക്കുന്ന മിക്ക സമയങ്ങളിലും പ്രധാനമന്ത്രിയും മന്ത്രിമാരും ഒക്കെ അവിടെയുണ്ട്. ഇവർക്കെല്ലാം അതീവ സുരക്ഷ നൽകുന്ന വ്യക്തിത്വങ്ങളാണ് ഈ, ആ, ആളുകളാണ്. അതായത് ഇന്ത്യയുടെ രാഷ്ട്രീയ സമൂഹത്തെ ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം പണ്ടും നടന്നിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിനെ, ആ, ഭീകരവാദികൾ ആക്രമിച്ച സംഭവം അത് രാജ്യത്തെ തന്നെ ഞെട്ടിച്ചതാണ്. അതിനുശേഷം പാർലമെന്റിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഇപ്പോഴിതാ പുതിയ parliament മന്ദിരം വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഈ parliament നടക്കുന്ന സഭാ ഹാളിലേക്ക്, രാജ്യസഭാ ഹാളിലേക്ക് ഗ്യാലറിയിൽ നിന്നും ച-, ഏതാനും ചില യുവാക്കൾ എടുത്തു ചാടുകയും പുക ബോംബ് വർഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. ആ സമയത്ത് അക്കാര്യങ്ങൾ വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു അജ്ഞാതനായ വ്യക്തി മരം കയറി അതിൽ വഴി മതിൽ ചാടി parliament കോംപ്ലക്സിനകത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ഈ റെയിൽ ഭവൻ ഭാഗത്ത്, പാർലമെന്റിൻ്റെ, ആ, മതിലിൻ്റെ റെയിൽ ഭവൻ ഭാഗത്ത് നിന്നുള്ള അവിടെ നിന്നാണ് ഈ അക്രമി ഇതിനകത്തേക്ക് ചാടിയിരിക്കുന്നത്. അതിനുശേഷം ഇയാൾ ഗരുഡ ഗേറ്റിലേക്ക്, പുതിയ parliament ബിൽഡിങ്ങിൻ്റെ ഗരുഡ ഗേറ്റിലേക്ക് നടക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് സുരക്ഷാ സൈനികർ ഇങ്ങനെയൊരു അജ്ഞാതനെ അവിടെ കാണുകയും തടയുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇയാളുടെ ഉദ്ദേശം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ കിട്ടാനായി പോലീസും സുരക്ഷാ ഏജൻസികളും ഇപ്പോൾ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.